നമസ്തേ. തൃശ്ശൂരാട്ടാ. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ വടക്കാഞ്ചേരിക്കൊക്കെ അടുത്തുള്ള വരവൂരാണ് നിൽക്കുന്നത് കേട്ടാ. ഇവിടെ വരവൂര് പാടത്തിന്റെ നടുക്ക് തകർന്നു കിടക്കുന്നതെന്നല്ല, ശിവലിംഗം മാത്രമൊക്കെ ആയിട്ടുള്ളൊരു വരവൂര് ക്ഷേത്രത്തിന്റെ വീഡിയോ ഞാൻ ഏകദേശം ഒരു 1.5-2 വർഷം മുൻപ് ചെയ്തിരുന്നു. ശരിക്കും ശിവലിംഗങ്ങളുടെ നാട് എന്നൊക്കെയായിരുന്നു ആ ഒരു സ്ഥലത്തിനെ പറയുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിലും കുറേ ശിവലിംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും അന്ന് ഈ വരവൂര് ക്ഷേത്രത്തെ പറ്റിയും വരവൂരിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അന്ന് ശരിക്കും ആ ഒരു ശിവലിംഗം എന്ന് പറയുന്നത് പാടത്തിന് നടുക്ക് ഒരു തിട്ടയിൽ ശിവലിംഗവും സോപാനപ്പടിയൊക്കെ മാത്രം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് തമിഴ്നാട്ടിലുള്ള ഒരു ശിവശങ്കരൻ എന്ന് പറഞ്ഞൊരു സാറ്, അദ്ദേഹം വിളിച്ച് അവർ തമിഴ്നാട്ടിൽ നിന്ന് കുറേ പേര് ഇവിടെ ഇത് കാണാൻ വന്നായിരുന്നു. എന്നിട്ട് അവരുടെ പരിചയത്തിലുള്ള ട്രസ്റ്റ് കോവൈ അരൺപനൈ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ട്രസ്റ്റ് ഈ ഒരു ക്ഷേത്രം പുതുക്കി പണിയാനായിട്ട് മുൻപോട്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഒരു തറക്കല്ലിടൽ ചടങ്ങ് ഗംഭീരമായിട്ടാണ് നടത്തിയത്. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാറാണ് ഈ ഒരു ക്ഷേത്രം പണിയുന്നതിനെ തറക്കല്ലൊക്കെ ഇട്ടിരുന്നത് കേട്ടോ. ഇപ്പം ഒന്ന് പട്ടാമ്പി വരെ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇതിലെ കയറി വന്നപ്പോൾ ഇവിടെ നമ്മുടെ ഈ വരവൂർ അമ്പലത്തിൽ ഒന്ന് കയറിയതാട്ടോ. അപ്പോൾ പണി എന്തോരായെന്ന് അറിയാം, അതിനു വേണ്ടി വന്നാണ്. അതാണ് ക്ഷേത്രം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വീട്ടിൽ അന്ന് തോന്നുന്നു ഇവിടെ ഈ പറമ്പിലൊക്കെ രണ്ട് വലിയ ശിവലിംഗങ്ങളൊക്കെ അന്ന് കണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ വരവൂര് ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളും നമുക്ക് കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് ഈ തോടിന്റെ സൈഡിൽ കൂടെ ഇടങ്ങനെ നടന്നു വന്ന് ചുറ്റും പാടമാണ്. അന്ന് നമ്മൾ വരുമ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ആകെ ഡ്രൈ ആയിട്ട് കിടക്കുകയായിരുന്നു. വഴി ഇങ്ങോട്ട് വന്ന വഴി കുറച്ചിങ്ങനെ കണ്ടോ, ഒരു തോട്ട് വരുമ്പോഴത്തേക്കൂടെ വേണം വരാനായിട്ട്. ഇത് ഇത്ര ആയി നിൽക്കുന്നുണ്ട്, ചുമര് പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കാം.
ക്ഷേത്രത്തിന്റെ പണി നടക്കുന്നേ ഉള്ളൂ. ഇവിടെ ഷെഡൊക്കെ പണിതിട്ടുണ്ട്. കരിങ്കല്ല് കൊണ്ടുവന്ന പണിയണേന്ന് തോന്നുന്നു. ഓ ശരിയാട്ടാ, പാറക്കല്ലാണ്, വലിയ പാറക്കല്ല. എനിക്ക് തോന്നുന്നു ഇവിടേക്കായിരിക്കും ശിവലിംഗം മാറ്റി പ്രതിഷ്ഠിച്ചേക്കണേ തോന്നുന്നു കേട്ടാ. ആ അമ്പ, അതെ, ഭഗവാൻ ഇവിടേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അല്ല, ശിവലിംഗം കണ്ട. ഈ ശിവലിംഗമായിരുന്നു ഇവിടെ ഈ തിട്ടയുടെ മുകളിലുണ്ടായിരുന്നത്. ക്ഷേത്രത്തിന്റെ പണി ഇത്രയായിട്ട് നിൽക്കുന്നുണ്ട്. പാറക്കല്ല് കൊണ്ടാട്ടോ നിർമ്മിച്ചേക്കണേ. അതെന്തായാലും നന്നായി. സിമെന്റ് കൊണ്ട് പണിയാത്തത് എന്തായാലും നന്നായി.
പൂർണ്ണമായും കരിങ്കല്ല് നിർമ്മിത
കരിങ്കല്ലാണ് നിർമ്മിച്ചേക്കണേ.
നല്ല നിർമ്മാണം.
നല്ല ഭംഗിയായിട്ട് അവർ വൃത്തിക്ക് തന്നെയാണ് പണിതേക്കുന്നത്. നമുക്ക് എന്തായാലും കയറി നോക്കാം, പ്രതിഷ്ഠയൊന്നുമില്ലല്ലോ. കണ്ടോ, അടിപൊളി. എന്തായാലും ക്ഷേത്രത്തിന്റെ പണി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊന്നും വരാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇങ്ങനെ കയറാൻ പറ്റില്ല. എന്തായാലും ഇപ്പം ഇങ്ങനെ വരാനായിട്ടുള്ളൊരു അവസരം കിട്ടിയില്ല. നല്ല കല്ല് വെച്ചിട്ട് തന്നെ നിർമ്മിച്ചേക്കണേ കേട്ടോ. നല്ല ഭംഗിയുള്ള പണി തന്നെയാണ് കണ്ട. ഇതിൻ്റെ ഉള്ളിലായിരിക്കും ഭഗവാനെ പ്രതിഷ്ഠ വരുന്നത്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ ചെതറി കിടക്കുന്നുണ്ട്. എന്തായാലും ഇവർ നല്ല രീതിയിൽ തന്നെയാണ് ഒരു പണി മുന്നോട്ട് കൊണ്ടുപോകണേ. ഇവിടെയൊക്കെ ഒന്ന് കാണാം. കണ്ട, ക്ഷേത്രത്തിൻ്റെ പണി നല്ല രീതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. പണിയുന്നതിന് വേണ്ടി കൊണ്ടിട്ടേക്കണ കല്ലുകളാണ് കാണുന്നത്. ഇത്രയും ഭാഗമായിരുന്നു അന്ന് നമ്മൾ കാണുമ്പോൾ ഈ ഇത്രയും ഭാഗമായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ടോ, ഇതാണ് ഒരു കരിങ്കല്ല് കൊണ്ടുള്ള തന്നെ പണി തന്നെയാണ്. ഇവിടെ ഈ ഇതിൻ്റെ മുകളിലാണ്, ഈ ഒരു മൺകൂനയുടെ മുകളിലാണ് ആ ഒരു ശിവലിംഗം നിന്നിരുന്നത് കേട്ടോ. അനീഷ് കേട്ടോ എൻ്റെ കൂടെ. ഞങ്ങൾ അനീഷും കൂടിയും, നമസ്തേ, അനീഷും കൂടി പാലക്കാട് ഒരു ക്ഷേത്രം കാണാനായിട്ട്, തകർന്നിറങ്ങുന്ന ക്ഷേത്രം കാണാൻ പോകുന്ന വഴിക്ക് വന്നാട്ടോ ഇവിടെ.
ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര പണിയാനേ ഉള്ളൂ, ബാക്കി ചുമര് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. പിന്നെ വാതിൽ വെക്കണം, കട്ടള വാതിൽ വെക്കണം, അത്രയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് തമിഴ്നാട്ടിലുള്ള ആ ശിവശങ്കരൻ സാറ് നമ്മളെ വിളിക്കുന്നതും. അതേമാതിരി തന്നെ അവരുടെ ഒരു ട്രസ്റ്റ്, കോവൈ അരൺപനൈ എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ആണ് ഈ ക്ഷേത്രം പണിയാനായിട്ട് മുന്നോട്ട് വന്നത് കേട്ടോ. വളരെ സന്തോഷമുണ്ട് നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനൊരു ഇത് നടന്നതിൽ. അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ സാറാണ് ഇതിന് തറക്കല്ലിട്ടതൊക്കെ. ഗംഭീര പരിപാടിയായിരുന്നു. അന്ന് നമ്മളവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ ട്രസ്റ്റിലെ ശിവശങ്കരൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല. എന്തായാലും വളരെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ നമ്മുടെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഒരു ആകെ തകർന്ന് കിടക്കാന്ന് വെച്ചാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മൺകൂന മൺകൂടേൻ്റെ മുകളിൽ ആ ശിവലിംഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സോപാനത്തിന് ചെറിയ ഇത് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ വരവൂർ ക്ഷേത്രത്തിൻ്റെ വീഡിയോയുടെ ലിങ്ക് വെച്ചേക്കാം. എല്ലാവരും കാണാത്തവരൊന്നും പോയി കാണണം കേട്ടോ. പാടമാണ്, ചുറ്റും പാടമാണ്, പാടത്തിൻ്റെ നടുക്കാണ് ഈ ഒരു ക്ഷേത്രം വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ആ ശിവലിംഗം ഒന്നുകൂടി കാണാം. ഇതിവിടെ ഈ പറമ്പിലാണ്, ഈ ഒരു പറമ്പിൽ ആ വീട്ടിലെവിടെയാണെന്ന് തോന്നുന്നു, ഒരു ഇല്ലിക്കാടിൻ്റെ ഉള്ളിൽ വലിയൊരു ശിവലിംഗം ഉണ്ട് കേട്ടോ. ഒരു 5.5 അടി 6 അടി ഹൈറ്റുള്ള ഒരു വലിയ ശിവലിംഗമുണ്ട് കാടിൻ്റെ ഉള്ളിൽ. പിന്നെ അതേമാതിരി കുറച്ചുകൂടെ മാറുമ്പോൾ അവിടെ ഒരു വഴിയിലൊക്കെ ശിവലിംഗങ്ങളുണ്ട് കേട്ടോ. ശരിക്കും ശിവലിംഗങ്ങളുടെ നാട് എന്ന് തന്നെയാണ് ഈ വരവൂരിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് വലിയ ശിവലിംഗം നോക്കി, പഴയ പഴയ ശിവലിംഗമാണ് കേട്ടോ. ഒരു ചെരുവൊക്കെ ഉണ്ട് ആ ശിവലിംഗത്തിനെ കണ്ട. എന്തായാലും വളരെ സന്തോഷം ഇത്രയൊക്കെ ആയാലേ. ഇപ്പൊ പണി നടക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ, ആരും കാണുന്നില്ല ഇവിടെ. ഇത് മറ്റേ ഓവ് വരാനുള്ളൊരു ഭാഗമാണെന്നാണ് ഇത് കാണുന്നത്.
2022 ഏപ്രിൽ മാസത്തിലാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ കണ്ടിട്ടാണ് തമിഴ്നാട്ടിലുള്ള എൻ്റെ സുഹൃത്തായ ശിവശങ്കരൻ സാറ് ക്ഷേത്രത്തിൻ്റെ വിവരങ്ങൾ ചോദിച്ച് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് കണ്ടതിന് ശേഷമാണ് കോവൈ അരൺപനൈ എന്നൊരു ട്രസ്റ്റ് മുഖാന്തരം ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാം എന്ന തീരുമാനത്തിലെത്തുന്നത്. ശേഷം 2023 മാർച്ച് 3-ാം തീയതി ക്ഷേത്രം പുനരുദ്ധാരണത്തിനുള്ള ശിലാന്യാസ ചടങ്ങ് നടന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാറാണ് ശിലാന്യാസ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. ശിലാന്യാസ ചടങ്ങിനെ പറ്റി പത്രത്തിൽ വന്ന വാർത്തയുടെ കട്ടിങ്ങുകളും അന്നേ ദിവസം നടന്ന ചടങ്ങിൻ്റെ കുറച്ച് ചിത്രങ്ങളും കൂടി ഇവിടെ ചേർക്കാം.
എന്തായാലും കൊള്ളാം. നേരത്തെ പറഞ്ഞാൽ വളരെ സന്തോഷം. ഇനി ഞങ്ങൾ നേരെ പട്ടാമ്പിക്ക് പോവാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഭഗവാനെ മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച നല്ല രസമാട്ടോ. ശരിക്കും നമ്മളിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയൊരു ക്ഷേത്രം മാതിരി, നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ തകർന്നു കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ലുക്ക്, ഭംഗി. സിമൻറ്റ് തൊട്ടിട്ടില്ല, കംപ്ലീറ്റ് കരിങ്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. അതാണ് അതിൻ്റെ ഒരു ഭംഗി വന്നേക്കുന്നത് കേട്ടോ. കല്ല് സിമെൻ്റൊന്നുമില്ല. ഇനി മേൽക്കൂര ഓടും കൂടിയും വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് ക്ഷേത്രം. എന്തായാലും സന്തോഷമായി. പട്ടാമ്പിയിൽ പോകുന്ന വഴിയാട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴിക്കാണ് വന്നേ. അപ്പോൾ ഒന്ന് കയറി, ജസ്റ്റ് ഒന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടി വന്നതാണ്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.